അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. നിരവധി ആരാധകരുള്ള മിന്നും താരം സിമ്രൻ സിംഗാണ് അന്തരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ഗുരുഗ്രാമിലെ അപ്പാർട്ട്മെന്റിലാണ് സിമ്രനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഫ്രീലാൻസ് റേഡിയോ ജോക്കിയുമായിരുന്നു സിമ്രൻ സിംഗ്. ഏഴ് ലക്ഷത്തോളം പേരാണ് താരത്തെ ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജമ്മു സ്വദേശിയാണ്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അനുശോചനം രേഖപ്പെടുത്തി. ബുധനാഴ്ച വൈകിട്ടാണ് സിമ്രനെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. സിമ്രൻ സിംഗിന് പ്രണാമം.